Good evening dears, Learn and തിങ്കിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ മഴ ചാറുമ്പോൾ എന്ന പാഠഭാഗത്തിന്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. കുടയോളം ഭൂമി എന്ന നാലാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ് മഴ ചാറുമ്പോൾ എന്നത്. തിരുനല്ലൂർ കരുണാകരന്റെ തിരുനല്ലൂർ കരുണാകരന്റെ കവിതകൾ എന്നതിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് മഴ ചാറുമ്പോൾ എന്ന പാഠഭാഗം. മഴ ചാറുമ്പോൾ എന്ന കവിത മഴയുടെ ഭാവമാറ്റങ്ങളെ ഭംഗിയായി അവതരിപ്പിക്കുന്നു. ചൂടിൽ കുളിരു പരത്തുന്ന മഴ എല്ലാവർക്കും ഇഷ്ടമാണ്. വളരെ ദൂരെ കിഴക്കേ ചക്രവാളത്തിന്റെ അറ്റത്ത് നിന്ന് വരുന്ന മഴമേഘങ്ങൾ ആകാശത്ത് അങ്ങിങ്ങായി ചിതറി നീങ്ങുന്നു. അവ മെല്ലെ മെല്ലെ മഴത്തുള്ളികളായി താഴേക്ക് പതിക്കുന്നു. മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് പതിക്കുന്ന കാഴ്ചയെ കവി വെള്ളിക്കമ്പികളോട് സാദൃശ്യപ്പെടുത്തുന്നു. പ്രകാശം മഴത്തുള്ളികളെ വെള്ളി നിറമുള്ളതാക്കി മാറ്റുന്നു. ചെളിയിളകുന്ന വയലിൽ നിറയെ ഞാറു നടുന്ന കർഷക സ്ത്രീകളെ കണ്ടാൽ ആകാശത്ത് നിന്ന് താഴെ വീണ് ആകൃതി മാറിയ കാർമേഘ തുണ്ടുകളാണെന്ന് തോന്നും. മണ്ണിൽ പൊരിവെയിലിൽ അധ്വാനിച്ച് കറുത്തുപോയ കർഷക സ്ത്രീകളെ കാർമേഘങ്ങളോട് കവി ഉപമിക്കുന്നു. കാർമേഘം മഴയായി പെയ്തിറങ്ങുമ്പോഴാണ് മണ്ണിന് കുളിരും സമൃദ്ധിയും ഉണ്ടാകുന്നത്. അതുപോലെ കർഷകർ മണ്ണിൽ അധ്വാനിച്ചാണ് ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും സമൃദ്ധി നൽകുന്നത്. തുടർന്ന് മഴയിൽ ശരീരവും മനസ്സും കുളിർത്തത് കൊണ്ടാണോ അതോ ക്ഷീണം മാറ്റുവാനാണോ എന്നറിയില്ല, മഴയിൽ കൃഷിപ്പണി ചെയ്യുന്ന സ്ത്രീകൾ അവരുടെ ഓർമ്മയിൽ നിന്ന് ഉയർന്നു വന്ന തേൻമൊഴികളായ നാടൻ പാട്ടുകൾ പാടുന്നു. മനസ്സ് നിറയുമ്പോൾ നമ്മൾ അറിയാതെ പാട്ടുപാടി പോകാറുള്ളത് പോലെ ഇവിടെ കർഷക സ്ത്രീകളുടെ പാട്ടുകൾ തേൻ പോലുള്ള മധുരമൊഴികൾ നിറച്ചത് ആയിരുന്നു. ഇങ്ങനെ നല്ല മഴച്ചാറ്റലും കാറ്റും മനസ്സ് നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകുന്ന പാട്ടും ഇപ്പോൾ വിടർന്നു സ്വപ്നം കാണുന്ന പൂവും എല്ലാം ഒന്നു ചേരുന്ന ഉന്മാദം, കർഷക സമൃദ്ധി, അത് പ്രകൃതിയുടെ സന്തോഷമാണ്. ചേറ് ഞാറ്, ചേണ് ക്ഷീണം, ദൂരെ വാരി തുടങ്ങി അടുത്തടുത്ത വരികളിൽ രണ്ടാമതായി വരുന്ന അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നതുകൊണ്ട് കവിതയ്ക്ക് താളഭംഗിയും ശബ്ദഭംഗിയും കൈവരുന്നു. ഈ കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Okay, thank you, bye bye.